ഇത് വിവേക്. കോഴിക്കോട് ഗോകുലം മാളിൽ വാഷ്റൂമിന്റെ ഏരിയയിൽ ഇദ്ദേഹത്തെ എപ്പോഴും കാണാറുണ്ട്.
ഞാൻ അറിയാതെ തന്നെ ആൾ എന്തൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ചെറിയൊരു റെസ്റ്റിന് വേണ്ടിയാണ് വാഷ്റൂമിലേക്ക് മാറിയത്. ആ സമയത്താണ് ഇക്കനെ കാണുന്നത്. പിന്നെ ആൾ എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്താ പറയുക, എന്താ ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെ പറഞ്ഞ് ചെറിയ രീതിയിൽ വരയ്ക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ കാണിച്ചു ആൾക്ക് കാണിച്ചു കൊടുത്ത് ഗോകുലം മാളിലേക്ക് എത്തുന്നത് അമ്മയ്ക്ക് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് വന്നതാണ്. ഒരാഴ്ചേൻ്റെ അടുത്തായപ്പോഴാണ് അമ്മയ്ക്ക് ഇവിടുന്ന് പോണ വഴിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റുന്നത്. അപ്പോൾ പിന്നെ ഒന്നും ചിന്തിക്കാനില്ല, അമ്മ അവിടെ റെസ്റ്റിലായി. ഇവിടെ വന്നതിന് ശേഷമാണ് എന്താ പറയുക ഇക്കനെ കണ്ടത്. ഇപ്പം ഈ സാഹചര്യത്തിൽ എത്തിപ്പെട്ടത് ഇവിടുന്നാണ്. ഒരു പക്ഷേ അതായിരിക്കും നിമിത്തം. ഹായ്, എൻ്റെ പേര് വിവേക്. ഞാനിവിടെ കോഴിക്കോട് ഗോകുലം മാളിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ക്യാമ്പയിൻ മല്ലു എന്ന് എന്ന് പറഞ്ഞൊരു ചാനലിലൂടെ എൻ്റെ ഒരു വീഡിയോ നല്ല രീതിയിൽ എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട്. ഭയങ്കര സന്തോഷം, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ വീട് മാവൂരാണ്, കോഴിക്കോട് ജില്ലയിൽ. വീട്ടിലമ്മ, അച്ഛൻ, അനിയൻ, അച്ഛമ്മ, ഇങ്ങനെ ചെറിയൊരു ഫാമിലിയാണ്. അപ്പം പഠിച്ചത് മാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്ലസ് ടു വരെ. പിന്നെ രണ്ട് വർഷം ഡിപ്ലോമ മൾട്ടിമീഡിയ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം പിന്നെ എൻ്റെ ഇഷ്ടമേഖലയായ ആർട്ട് വര തന്നെയാണ്. അപ്പോൾ അതിൽ ചെറിയൊരു ഡിപ്ലോമ ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ പഠിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ചെറിയൊരു എന്താ പറയുക, കോഴിക്കോടുള്ള തന്നെ ഉജ്ജ്വൽ എന്ന് പറഞ്ഞൊരു ആർട്ട് ആ ഏട്ടൻ്റെ ഒരുപാട് എക്സിബിഷനായിട്ട് കണ്ടിട്ടുണ്ട്. ആ സമയത്താണ് ഈ ഒരു പെൻസിൽ ഡ്രോയിങ്ങിൻ്റെ ഒരു എന്താ പറയുക മായാജ എന്താ പറയുക ഒരു പ്രത്യേക ഒരു ഒരു മായ കിട്ടാത്ത രീതിയിലൊരു പ്രത്യേക ഒരു മായാലോകത്തേക്ക് എത്തിക്കുന്ന രീതിയിലൊരു ആർട്ട് വർക്കാണ് ഏട്ടൻ്റെത്. അപ്പോൾ അത് കണ്ടതിന് ശേഷമാണ് ഈ പെൻസിൽ ഡ്രോയിങ്ങിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ പെയിൻറ്റിങ് കാര്യങ്ങൾ ചെയ്യാൻ ചെറിയൊരു മടി, മടിയല്ല എന്താ പറയുക ഒരു താല്പര്യക്കുറവ്, പെൻസിൽ മാത്രം ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് അതിൽ മാത്രമേ പോയി. അപ്പോൾ അതെല്ലാവരും പറയുന്നുണ്ട് ഈ പെൻസിൽ മാത്രം പോരാ പെയിൻറ്റിങ് വേണം. പക്ഷേ എന്താ പറയുക, പെയിൻറ്റിങ്ങിലേക്ക് പോകുമ്പോഴും പെൻസിൽ കയ്യിൽ നിന്ന് പോകുന്നില്ല. അപ്പോൾ ആ രീതിയിൽ വരച്ച് വരച്ച് ചെറിയ രീതിയിൽ വരച്ച് ആദ്യമൊക്കെ ചെറിയൊരു എന്താ പറയുക എല്ലാവരും പറയുന്ന പോലെ കളിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറുതായി ആളുകൾ ഏറ്റെടുക്കാൻ തുടങ്ങി. ഇപ്പോൾ എന്താ പറയുക ഷെഫീഖിൻ്റെ ഒരു എന്താ പറയുക പെട്ടെന്നുണ്ടായൊരു കൂടിച്ചേ കൂടിച്ചേരൽ ചെറിയ വീഡിയോ ചെയ്ത് ആൾ ഞാൻ വിചാരിക്കാത്ത രീതിയിലേക്ക് ആൾ എന്നെ ഇപ്പോൾ ഈ ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നാലാൾ അറിയുന്ന രീതിയിൽ ആൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സന്തോഷം, എല്ലാവരും ഏറ്റെടുത്തതിൽ വലിയ സന്തോഷം.
ഗോകുലത്തിൽ എന്തായിട്ടാണ് വർക്ക്
ഗോകുലത്തിൽ ഞാൻ ഏകദേശം ഏഴാമത്തെ മാസം, ഏഴ് മാസമായിട്ട് ഞാൻ ഇവിടെ ഞങ്ങളെ ഏജൻസി എന്ന് പറയുന്നത് ക്ലീനിങ്ങിൻ്റെ മൊത്തത്തിൽ വരുന്നതാണ്.
എന്ത് എന്തിലെ എന്തായിട്ടാണ്
ക്ലീനിങ്ങിനാണ് ഇവിടെ മാളിലാകുമ്പോൾ ഓരോ സെക്ഷൻ ബൈറ്റാണ്. ഇപ്പം ഞാനിവിടെ സർവീസ് ഫുഡ് കോർട്ടിൽ സർവീസായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പം രണ്ട് ദിവസത്തെ ഒരു എന്താ പറയുക ചെറിയൊരു റെസ്റ്റിന് വേണ്ടിയാണ് വാഷ്റൂമിലേക്ക് മാറിയത്. ആ സമയത്താണ് ഈ ഇക്കനെ കാണുന്നത്. അപ്പം ആളൊരു പരിചയപ്പെട്ട് സംസാരിച്ച് പിന്നെ ആൾ എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്താ പറയുക എന്താ ചെയ്യുന്നത് എങ്ങനെയാണ് ചെയ്യുന്നത് അങ്ങനെ പറഞ്ഞ് ചെറിയ രീതിയിൽ വരയ്ക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ കാണിച്ച് ആൾക്ക് കാണിച്ചു കൊടുത്ത് ഞാനറിയാതെ തന്നെ ആൾ എന്തൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ സാധാരണ വാഷ്റൂമിൽ ഇപ്പോൾ മാളിൽ ആളുകൾ വന്നാൽ മാളിൽ എടുക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ഫോട്ടോ മാളിലെ വാഷ്റൂമിൽ നിന്നാണ് എടുക്കുക. അപ്പോൾ അതുപോലെ ആൾ എന്നോട് പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കട്ടെ, ഉള്ളിൽ നിന്ന് എടുക്കുന്ന വിഷയം ചോദിച്ചു. ഇല്ല കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ച ആളാളെ ഫോട്ടോ തന്നെ ആക്കി എടുക്കുന്നത്. അപ്പോൾ ആളിങ്ങനെ ചെറിയ വ്ളോഗറാണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ കുഴപ്പമില്ല, വാഷ്റൂമൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ പിറ്റേന്ന് അടുത്ത ദിവസമാണ് ഇങ്ങനെ സംഭവം യൂട്യൂബിൽ ആളെ പേജിലൊക്കെ കാണുന്നത്. അപ്പോൾ
എങ്ങനെയാണ് ഈ ഒരു ഒരു ലൈഫ് ഒരു യാത്രയെന്ന് പറയാമോ?
എന്താ പറയുക, ഇവിടെ ഗോകുലം മാളിലേക്ക് എത്തുന്നത് അമ്മയ്ക്ക് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം കൂടെ ഇപ്പോൾ ഏകദേശം ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് വന്നത്. അപ്പോൾ ചെറിയ എന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെറിയ രീതിയിൽ വീട്ടിൽ നിന്ന് കാര്യങ്ങൾ ഡ്രോയിങ് ചെയ്ത് കൊടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് വിചാരിച്ച രീതിയിലേക്കൊരു എന്താ പറയുക പേയ്മെൻറ്റോ കാര്യങ്ങളോ കിട്ടാത്ത സമയത്താണ്.
അതായത് ഈ കോഴ്സ് കഴിഞ്ഞ ശേഷം
അപ്പോൾ അതെ ആ ക്ലോസ് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ നിന്ന് തന്നെ ചെറിയ രീതിയിൽ വർക്കൊക്കെ ചെയ്ത് കൊടുത്ത് ആ രീതിയിൽ മുന്നോട്ട് പോകാനും. അപ്പം ആ കൂട്ടത്തിൽ ചെറിയൊരു ഒരു സൈഡായിട്ടൊരു ജോബ് എന്ന രീതിയിലാണ് കയറിയത്. പക്ഷെ ഇവിടെ കയറിയപ്പോൾ ഇതിനോടൊരു താല്പര്യം കൂടി. ഇവിടെയുള്ള ആളുകളായിട്ട് ഒരു എന്താ പറയുക ഒരു കുടുംബം പോലെയാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ. അപ്പോൾ ആ രീതിയിൽ നിന്ന് പോയി. പിന്നെ ഇവിടുന്ന് വിട്ടു പോകാൻ പറ്റില്ല. ഇപ്പോഴും ഈ ഫീൽഡിലാണെങ്കിൽ കൂടി ഇവിടുന്ന് വിട്ടിത്തൊരു ഇത് ഇവിടെ വന്നതിന് ശേഷമാണ് എന്താ പറയുക ഇക്കനെ കണ്ടത്. ഇപ്പം ഈ സാഹചര്യത്തിൽ എത്തിപ്പെട്ടത് ഇവിടെ നിന്നാണ്. ഒരു പക്ഷേ അതായിരിക്കും നിമിത്തം. ഇതുവരെ പഠിച്ചിട്ടും അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പഠിച്ചിട്ടും ഇവിടെ എത്തിയിട്ടാണ് ഇങ്ങനെ നാലാൾ അറിയുന്ന രീതിയിലേക്ക് ഒരു ചെറിയ രീതിയിലേക്ക് എത്താൻ പറ്റിയത്.
അമ്മക്ക് വേണ്ടി ഒരു ജോലി അന്വേഷിച്ചിട്ടാണ് എത്തുന്നത് അല്ലേ?
അതെ ആ
പിന്നെ എങ്ങനെയാ മകൻ അതിലേക്ക് വരുന്നത്?
അപ്പോൾ അമ്മ അമ്മ വഴി തന്നെ അമ്മ ചോദിച്ചു. അപ്പം മകന് ചെറിയൊരു ക്ലാസ് കഴിഞ്ഞ് നിൽക്കണം, അപ്പം എന്തെങ്കിലും ചെറിയൊരു സൈഡായിട്ട് അപ്പോൾ ആയിക്കോട്ടെ. അപ്പം മേഡം എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ്, പറ്റുമെങ്കിൽ ചെയ്യാം, അപ്പം കണ്ടിന്യൂസ് ആയിട്ട് വേണമെന്നില്ല, നിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും വലിയൊരു ഇത് കിട്ടുന്നവരെ ചെയ്തോ. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ അത്രയൊരു ഇതേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ, സൈഡായിട്ടൊന്ന് വേറൊരു ജോലി കാര്യങ്ങൾ കിട്ടുന്നവരെ ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് പോയിട്ടുള്ള സമയങ്ങളിൽ രാത്രി വരയ്ക്കുന്നുണ്ട്, ആ രീതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ചിത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ള ചിത്രങ്ങൾ ഒരുവിധം എല്ലാം കോ കോവിഡ് വന്ന സമയത്ത് ആ ലോക്കായിട്ട് നിൽക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ചെയ്തതാണ്.
അതാ ആ സമയത്ത് അത്രയ്ക്ക് ഇമ്പ എന്താ പറയുക, ആ സമയത്ത് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഡെയിലി ഇപ്പോൾ ഒരു മാസത്തോ രണ്ട് മാസത്തോളം കുത്തിരുന്ന് വരച്ച വലിയ വലിയ ചിത്രങ്ങളാണ് കണ്ടിട്ടുള്ളത് എല്ലാവരും. അപ്പോൾ ഇനി അങ്ങനത്തെ ചിത്രങ്ങൾ വരയ്ക്കാനുള്ള അതാണ് താല്പര്യം. അപ്പോൾ അങ്ങനെ അമ്മ ജോലിക്ക് കയറി, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ജോലിക്ക് കയറി. ഏകദേശം ഒരാഴ്ചേൻ്റെ അടുത്തായപ്പോഴാണ് അമ്മയ്ക്ക് ഇവിടുന്ന് പോണ വഴിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റുന്നത്.
ഉം.
അപ്പോൾ പിന്നെ ഒന്നും ചിന്തിക്കാനില്ല, അമ്മ അവിടെ റെസ്റ്റിലായി, അമ്മേനെ നോക്കാൻ അച്ഛൻ റെസ്റ്റിലായി, പിന്നെ ഫുള്ള് ഇവിടെ തന്നെയായി, വേറെ ഒന്നും നോക്കാനില്ല.
അന്ന് ആ ഒരു സമയത്ത് അതുകൊണ്ട് വേറൊരു ജോലിക്ക് നമുക്ക് നോക്കാൻ പറ്റിയിട്ടില്ല.
അതെ, വേറെ വേറെ നോക്കാൻ ഇവിടെ നിന്നാണെങ്കിൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ സാധാരണ ഒരു വീട് അല്ലെങ്കിൽ എൻ്റെ പ്രായത്തിലുള്ള ചെക്കന്മാർക്ക് തന്നെ പറയാം, ഇരുപത് ഏകദേശം ഇരുപതിനായിരം രൂപേൻ്റെ തോളം സാലറി ഉണ്ട്.
ഉം.
അത് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ സിറ്റുവേഷനിൽ.
ഉം. അതെ അതെ.
അപ്പം ഒന്നതാണ്. പിന്നെ ആ സമയത്ത് ബുദ്ധിമുട്ടും കാര്യങ്ങളും അതിനെക്കൊണ്ട് തൽക്കാലം ഇവിടെ തന്നെ പോട്ടെ എന്നുള്ള ആ രീതിയിലാണ്. പിന്നെ ഇവിടുന്ന് പോയിട്ടുള്ള സമയങ്ങൾ വരയ്ക്കും കാര്യങ്ങൾ, ഇപ്പോൾ ഓർഡർ വന്നാൽ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ ചെയ്യുന്ന എഫേർട്ട് എടുക്കുന്ന എഫേർട്ടിൻ്റെ രീതിയിൽ നമ്മൾ പേയ്മെൻറ്റ് വാങ്ങുന്ന ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് കാണുന്ന ആളുകൾ ഇപ്പം ഒരു ചിത്രം വരച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ചിത്രമല്ലേ എന്നുള്ള രീതിയിൽ എടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതെ, എന്താണ് ഇത്ര വലുത്?
എന്താണ് ഇതിൽ ഇത്ര വലുത് എന്നുള്ളത്, ഞാൻ ഇത്ര പൈസ തരാൻ എന്താ?
അതെ അതെ അതെ. ഇപ്പോൾ വരയ്ക്കുന്ന പേപ്പറിനാണെങ്കിലും പെൻസിലിനാണെങ്കിലും ഭയ നല്ല വിലയാണ്. ഇപ്പോൾ ചില ആൾക്കാർ ചോദിക്കും സ്നേഹത്തിൻ്റെ പുറത്ത് സ്നേഹ ഇപ്പോൾ ഈ സ്നേഹം കൊണ്ട് കൊടുത്താൽ നമുക്ക് പെൻസിലും പേപ്പറും ഒന്നും കിട്ടില്ല, അതിന് പൈസ തന്നെ വേണം.
അതെ അതെ.
അപ്പം അതും ആ ഒരു പെൻസിലിൻ്റെ പേപ്പറിൻ്റെ നമ്മളെ ഈ യൂസ് ചെയ്യുന്ന സാധനങ്ങളെ പൈസ നോക്കിയാൽ ഈ പറഞ്ഞ രൂപ തികയില്ല, കിട്ടുന്ന വാങ്ങുന്ന പൈസ പോരാ. പിന്നെ നമ്മളെ സമയം, നമ്മളെടുക്കുന്ന എഫേർട്ട് കാര്യങ്ങളൊക്കെയാണ് അതിൽ. അപ്പം എന്നാലും നമ്മൾ പരമാവധി എന്താണ് നമ്മൾ വരുന്ന മുന്നോട്ട് വരുന്ന ആളല്ല, അപ്പം ആ രീതിയിൽ എന്നാലും കുറച്ച് കൊടുക്കുന്നുണ്ട്. എന്നാലും നമുക്ക് പരമാവധി ഒരു പരിധി ഉണ്ടല്ലോ. ഒരു നാളെ ഒരു ചിത്രം വരച്ച് കൊടുക്കണമെങ്കിൽ നമുക്ക് ഈ സാധനമൊക്കെ വാങ്ങണ്ടേ.
ഉം.
അപ്പം അത് ഏകദേശം ആ ആ രീതിയിലുള്ളൊരു പേയ്മെൻറ്റ് ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഓക്കെ ഉള്ളതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സമയത്തിൻ്റെ ഇത് നോക്കും, അതിപ്പം ഇന്ന് കിട്ടണോ അല്ലെങ്കിൽ നാളെ കിട്ടണമെന്നൊക്കെ പറഞ്ഞ് വരുന്ന ടീമുകളൊക്കെ ഉണ്ട്. അതൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്ക് സമയം ചുരുങ്ങിയതൊരു ദിവസമെങ്കിലും നമുക്ക് സമയം വേണം. ഒരു നോർമൽ ചിത്രം കേട്ടോ, ഇപ്പോൾ ഈ ചെയ്ത ചിത്രമൊന്നും ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പറ്റില്ല, ഒരു മാസം രണ്ടോ മാസം കുത്തും ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന വർക്കിന് അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും. അതുപോലെ ചെയ്യ ആവശ്യപ്പെടുന്ന ആൾക്കാർക്ക് ആ രീതിയിലുള്ള പേയ്മെൻറ്റ് ചോദിക്കുന്നുണ്ട്.
മാളിന്റെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് എങ്ങനെ?
ആ മാളിൻ്റെ ഭാഗത്തുനിന്ന് ഈ വീഡിയോ വന്നതിന് ശേഷം എന്താ പറയുക, എം ഡി വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെ ഗോപാലൻ സാറ് സന്തോഷം, ആൾ ചെറിയൊരു കാര്യങ്ങളൊക്കെ എന്താ പറയുക രീതി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഗോപാലൻ സാർ. ആ, എന്താ പറഞ്ഞു?
അപ്പോൾ അത് നടക്കട്ടെ, നടന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുക എന്ന് വെച്ചാൽ എല്ലാം അതെ നല്ല രീതിയിൽ.
നിന്ന് ആശംസിച്ചു, നല്ലോണം പ്രശംസിച്ചു അല്ലേ?
അതെ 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 അതെ.
കൺഗ്രാജുലേറ്റ് ചെയ്തു അല്ലേ?
അപ്പം എന്താ പറയുക, എല്ലാ കാര്യങ്ങളും ഒരുപാട് സ്വപ്നങ്ങളും അതുപോലെ തന്നെ കുറേ കാര്യങ്ങളുണ്ട്, നട നടക്കുമെന്നറിയില്ല.
ആ,
വിചാരിക്കാതെ ഇപ്പോൾ യു കെയിലേക്കൊരു ചെറിയ സന്ദർശനത്തിൻ്റെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതും എന്താണെന്നറിയില്ല, വരും വന്നാൽ പോവും, അത്രേ ഉള്ളൂ.
വീഡിയോ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
കിട്ടട്ടെ.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ ആ എല്ലാവരും എന്താ പറയുക, എല്ലാവർക്കും ഭയങ്കര ഇതാണ്, എന്താ പറയുക, ഹാപ്പിയാണ്.
അവർക്ക് എന്താ പറഞ്ഞത്? പിന്നെ ഇത് ഈ വീഡിയോ വന്ന കാര്യം, ഇങ്ങനെ വൈറലായ കാര്യമൊക്കെ വീട്ടിലറിയോ?
ആ വീട്ടിൽ വീട്ടിൽ ഡയറക്റ്റ് ഞാൻ അറിയിച്ചില്ല, വേറെ ആളുകൾ വഴി ആ ഫോണിൽ.
ആ, ആ, അറിഞ്ഞു. അപ്പൊ അവരൊക്കെ എന്താണ് പ്രതികരണം, എങ്ങനെയായിരുന്നു?
ആ നല്ല എല്ലാവർക്കും അറിയാം, വരയ്ക്കുന്ന നാട്ടിലെല്ലാവർക്കും അറിയാം.
അല്ലായിരുന്നു.
പക്ഷെ എന്താ വെച്ചാൽ നമ്മ അതാണല്ലോ നമുക്ക് ജസ്റ്റ് ഒരു ചിത്രം വരാനുള്ള രീതിയിലാണ് എല്ലാവരും, അത്രേ ഉള്ളൂ.
ആ ആ
ഈ ഇതൊന്നും ഞാനങ്ങനെ പബ് ഇതുവരെ പബ്ലിസിറ്റി കാണിച്ചിട്ടില്ല.
ആ
അത് എനിക്ക് ഈ കാണുന്ന ചിത്രങ്ങളൊക്കെ പറഞ്ഞാൽ എനിക്ക് വേണ്ടി, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു കോഴിക്കോട് ഒരേട്ടൻ്റെ ഒരു എക്സിബിഷൻ കണ്ട ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തോന്നിയിട്ട് ആ സമയത്ത് വരയ്ക്കുന്നതാണ്.
ആ
അപ്പോൾ അത് എനിക്ക് ചിലപ്പോൾ ആളുകൾക്ക് മനസ്സിലാവില്ല, ഇതിപ്പോൾ എന്താണെന്നുള്ള ഒരു, ചിലർക്ക് ഇത് വലിയ താല്പര്യം കാണില്ല.
ഉം. അതെ.
പക്ഷെ അതിനകത്ത് എന്താ വെച്ചാൽ നമുക്ക് ക്ഷമ, ചിലപ്പം വരയ്ക്കുന്ന കൂട്ടർ എൻ്റെ കൂടെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, രണ്ട് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ വരച്ച് തീർക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം എൻ്റെ എൻ്റെ മൈൻഡിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യുന്നത് ഇപ്പോൾ ഈ ഇതെന്നൊക്കെ പറഞ്ഞാൽ റിയലിസ്റ്റിക്, അതായത് നമ്മൾ ഫോട്ടോ കണ്ടിട്ട് അതിന് ഡയറക്റ്റ് ഓരോ കാര്യങ്ങളും മൈന്യൂട്ടായി ചെയ്യുക. അപ്പോൾ അത് ചിലപ്പോൾ ഒരു ദിവസം ചെറിയൊരു പോർഷനേക്കും, ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ചെറിയ പോർഷനേക്കും, ആ രീതിയിൽ ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾ എടുക്കുക, അങ്ങനത്തെ ഒരു രീതിയിലുള്ള ചിത്രങ്ങളാണ് കൂടുതൽ താല്പര്യം.
ഉം.
അത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നില്ല. അപ്പോൾ എനിക്ക് കണ്ടിട്ട് വരയ്ക്കാൻ തോന്നുന്ന ചില ചിത്രങ്ങളുണ്ട്, അപ്പോൾ അത് എടുത്ത് അങ്ങനെ ഇരുന്ന് വരയ്ക്കും.
അതിന് എത്ര എഫേർട്ട് എടുത്താലും ഒരു കുഴപ്പമില്ല, ഒരു വിഷയമല്ല.
അതെ അതെ, അത് സമയം ഒന്നൊരു വിഷയമല്ല.
ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
ഇനി സ്വന്തമായിട്ട് ചെറിയൊരു ബിസിനസ് പ്ലാൻ ഉണ്ട്, പക്ഷെ അതും പൈസേൻ്റെ ഇതായിട്ടിങ്ങനെ, അത് സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന സമയത്ത് ഫസ്റ്റ് മുന്നിൽ വെച്ച സംഭവം അതേനു. സ്റ്റാർട്ട് ചെയ്ത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് ഇവിടെ കയറിയ സമയത്ത് ആ ഒന്നോ രണ്ടോ മാസം കൊണ്ട് ആ സംഭവം ഒന്ന് അതെ പെട്ടെന്നൊന്നും ആവില്ലെന്നറിയാം.
അത് തട്ടിക്കൂട്ടി എടുക്കാനുള്ള ഒരു പ്ലാൻ,
ഓൾറെഡി ചുരുങ്ങിയത് രണ്ട് വർഷം കൊണ്ട്, ചുരുങ്ങിയ രണ്ട് വർഷമെങ്കിലും നമ്മൾ ചെയ്യണം എന്തെങ്കിലും.
അതിൽ എഫർട്ട് ഇടണം.
അതെ, അതായത് പൈസ പോയാലും ഇല്ലേലും ഒക്കെ അത് ആദ്യം അറിയാം.
ആ, അത് ഇത് ഈ വരയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ആർട്ടിൽ പെടും, പക്ഷേ ഫോറിനാ റെസിൻ ആർട്ട് ആളുകൾ ചെയ്യുന്നുണ്ട്.
ഉം. ആ
പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഫോട്ടോ വെച്ചിട്ട് കല്യാണത്തിൻ്റെ ഫോട്ടോ മാലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ ചെയ്യുന്ന പോലെ അതാണ് സംഭവം.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ അതിനകത്ത് പെയിൻറ്റിങ്സ് മോഡൽ ഒരു എല്ലാവരും ചെയ്യുന്നതിന് വ്യത്യസ്തമായിട്ട് ചെയ്യാൻ രീതിയിൽ.
വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളൊരു പ്ലാനാണ്.
അതെ, അപ്പോൾ അതിനത്യാവശ്യം കോസ്റ്റ്ലിയാണ്, പൈസ കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഇവിടെ കയറിയ ഫസ്റ്റ് സമയത്ത് പ്ലാൻ അതേനി, പക്ഷേ ആ പ്ലാൻ പൊട്ടിപ്പോയത് ഫസ്റ്റിൽ.
ഉം.
അതെ അതെ, അതിൽ കം ചെറുതായി ചെറുതായിട്ടല്ല വലിയ രീതിയിൽ പാളിപ്പോയി.
ആക്സിഡന്റോടുകൂടി മൊത്തം പാളിപ്പോയി. ആ
ഇപ്പോഴും എന്താ പറയുക, അതിൻ്റെ ഇതൊന്നും കഴി കയറിയില്ല. അതായത് ഇപ്പം പൈസ കാര്യങ്ങൾ കൊടുക്കാനുള്ള രീതിയിലായിട്ട് വീട്ടിൽ ആ സമയത്ത് വാഷ്റൂം ഉള്ളിൽ വാഷ്റൂം ഇല്ലാത്ത സിറ്റുവേഷൻ. അപ്പോൾ ആ സമയത്ത് അമ്മയ്ക്ക് വാഷ്റൂം ഉള്ളിൽ വേണം. ആ സമയത്ത് അമ്മേനെ ഗോൾഡ് വെച്ച് പിന്നെ അത് തിരിച്ചെടുത്ത് അങ്ങനത്തെ ഒരു സംഭവം. ഇപ്പോഴും കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. അപ്പോൾ ആ രീതിയിലാണ്. അപ്പോൾ അതൊക്കെ തീർന്നിട്ട് വേണം, അങ്ങനെയല്ല അതും ഇതും എല്ലാം കൂടി ചെയ്യണം എന്നുള്ളൊരു പ്ലാനാണ്. ബിസിനസ് എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലാണ് തുടങ്ങി, ക്ലിക്കായി കഴിഞ്ഞാൽ എങ്ങനെയായാലും വലുതാക്കുമല്ലോ, അതാണല്ലോ നമ്മൾ നോക്കുള്ളൂ.
ഉം, അതെ. അതെ.
അപ്പം
പിന്നെ കുടുംബപരമായിട്ട് വരക്കുന്ന
ആ അച്ഛൻ വരയ്ക്കും, അച്ഛനാദ്യം വരയ്ക്കും.
ഉം,
അച്ഛൻ ഞാൻ എൻ്റെ ഓർമ്മ വെച്ചിട്ട് നാലാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് വീട്ടിൽ നിലത്ത് കാവിയൊക്കെ വിരിച്ച് ആ സമയത്ത് ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ അച്ഛൻ പുറത്തുനിന്ന് ചോക്കൊണ്ട് ഈ മാന് ആന ഇതിനൊക്കെ വരയ്ക്കും. അപ്പം അത് നോക്കി വെറുതെ വരയ്ക്കും, അതാണ് തുടക്കം. പിന്നെ ഏട്ടനുണ്ട്, ഏട്ടൻ നന്നായിട്ട് വരയ്ക്കും.
ഉം, ഉം,
ഏട്ടൻ്റെ സപ്പോർട്ട്, എല്ലാവരുടെ സപ്പോർട്ട് കൂടിയാണ് നമ്മൾ തുടക്കം.
ഉം. എല്ലാവർക്കും ഒരു പ്രചോദനമാണ് ഇപ്പോൾ നിലവിൽ. എന്താണ് ഒരു പ്രേക്ഷകരോട് അല്ലെങ്കിൽ
അനുഭവത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ, ഇപ്പം വീട്ടിൽ വരയ്ക്കുന്ന ആളുകൾ, ചെറിയ രീതിയിൽ വരയ്ക്കുന്ന ആളുകളെ പഠിപ്പിക്കണമെന്ന് പറയില്ല, അതായത് പ്രോത്സാഹിപ്പിക്കുക.
പ്രോത്സാഹിപ്പിക്കും?
ജസ്റ്റ് പേപ്പർ ഒന്ന് പറയുകയാണെങ്കിൽ ആളെ പറയുന്നില്ല, ഒരു ഫ്രണ്ട്, അപ്പോൾ ആൾക്ക് നല്ല ഇൻട്രസ്റ്റാണ് വരയ്ക്കാൻ.
ആ. ഉം.
പക്ഷെ വീട്ടിൽ നിന്ന് പേപ്പർ വാങ്ങിക്കൊടുക്കൂല, ചിലപ്പോൾ പെൺകുട്ടിയല്ലേ എന്നുള്ള അതായിരിക്കാം.
ആ, മനസ്സിലായി. ആ, ഓക്കെ. ആ.
അപ്പോൾ ഇന്നെ സം എന്നെ സംബന്ധിച്ച് പെൺകുട്ടികൾക്കാണ് കൂടുതൽ.
ഉം,
കാരണം അവർ ഒരു സമയം കഴിഞ്ഞാൽ തീരുമാനിക്കുക പഠിക്കണോ വേണ്ടേ, കല്യാണം കഴിഞ്ഞാലും വേണോ വേണ്ടേ തീരുമാനിക്കുക.
ഉം, ഉം,
നമുക്ക് ഇതും ജോബും ഒക്കെ കൂടി കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇത് മെയിനായിട്ട് വരുന്നവരെ വേറെ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അങ്ങനെ കുറേ ആളുകളുണ്ട്. ഇപ്പോൾ വീട്ടിൽ സപ്പോർട്ടില്ല എന്നുള്ള രീതിയിൽ അവരറിയാതെ ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം,
പിന്നെ എന്തെങ്കിലും ഒരു സമയത്ത് വീട്ടിലറിയുന്ന സമയത്ത് ആ കുഴപ്പമില്ല പൈസ ഉണ്ടല്ലോ ആ രീതിയിൽ ചെയ്യുന്ന ആളുകൾ. അപ്പം കൂടുതൽ ആരെങ്കിലും വീട്ടിലോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ വരയ്ക്കാനൊക്കെ ഇൻട്രസ്റ്റ് കാണിക്കുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, തടയണ്ട.
ഉം,
അത് ഇപ്പം ചെറിയ ഇപ്പം എടുത്തു പറയുകയാണെങ്കിൽ ഏട്ടൻ്റെ, ഞാൻ പറഞ്ഞ ഫിലിമിലുള്ള ഏട്ടൻ്റെ മകൻ വരയ്ക്കും, ചെറുതായിട്ട് വരയ്ക്കും. ഇപ്പോൾ ആളെ വൈഫും കലാകാരിയാണ്, വരയ്ക്കും, അങ്ങനെ ക്രാഫ്റ്റ് ആർട്ട് വർക്കൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഈ മേഖലയായിട്ട് ടച്ച് ചെയ്ത ആളുകൾക്ക് ഇതിൻ്റെ അറിയാം.
ഉം,
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇന്നായാലും എൻ്റെ അച്ഛനെ സംബന്ധിച്ചായാലും അച്ഛനെ പഠിപ്പിച്ചിട്ട് അറിയില്ല.
ഉം.
അച്ഛനെ സംബന്ധിച്ച് അച്ഛൻ പഠി വരയ്ക്കാൻ പഠിച്ചില്ല, ഓൾറെഡി ഉള്ള കഴിവ് പഠി വരയ്ക്കുന്നത്. അപ്പോൾ അത് നോക്കി പഠിക്കുന്ന, അച്ഛന് ഇന്നത് ഇങ്ങനെ ചെയ്യുന്ന പറഞ്ഞു തരാൻ അറിയില്ല, പഠിപ്പിച്ചു തരാനുള്ള ഇതില്ല.
വരക്കാൻ പഠിപ്പിക്കാൻ പറ്റില്ല, പക്ഷെ പഠിക്കാൻ പറ്റും പറഞ്ഞാൽ ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ല, പഠിക്കാൻ പറ്റും പറഞ്ഞാൽ
അതെ പഠിക്കാൻ പറ്റും. അപ്പോൾ അതെ അതെ അപ്പോൾ ഈ എന്താ പറയുക, അങ്ങനത്തെ ആളുകൾക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വളരെ എന്താ പറയുക പഠിപ്പിക്കാൻ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഏ പക്ഷെ അതിനൊന്നും എന്താ പറയുക ചെറുതായി കാണി കാണരുതെന്നാണ് പറയുന്നത്. ചെറിയ ചെറിയ രീതിയിൽ വരയ്ക്കുന്നത് പോലും, അതെ ചെറിയ വര പോലും ചെറുതായി കാണരുത്.
വര ഒരു ചെറിയ വരേനെ പോലും ചെറുതായി കാണരുത്.
അപ്പം പറയാൻ പറ്റൂല. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും കുറേ ചിത്രങ്ങൾ വരയ്ക്കുന്ന സിറ്റുവേഷനിലാണ് ഈ ഒരു എക്സിബിഷന് പോകുന്നത്. ആ സമയത്താണ് ഈ പെൻസിൽ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒരു പെൻസിൽ മാത്രമല്ല, ആ പെൻസിൽ വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആ ഒരു തോട്ട് കിട്ടി. അപ്പോൾ അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് ഇങ്ങനത്തെ ചിത്രങ്ങളിലേക്ക്. അതാണ് പറഞ്ഞു വരുന്നത്. ചെറിയൊരു വരാണെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യുക, പഠിപ്പിക്കുക, പഠിക്കണം, വരയ്ക്കണം. ചില പറയാൻ പറ്റില്ല, ഏതെങ്കിലും ഇതേപോലെ ഏതെങ്കിലും സിറ്റുവേഷനിൽ ആൾ വലിയ രീതിയിൽ മാറും.
ഓക്കെ.